Hi hi hi. ഇന്ന് ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് എന്നെ അറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഓരോ കണ്ടന്റ് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ എന്നെ എന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പേര് എൻ്റെ പേര് രേഷ്മ എന്നാണ്. പാലക്കാടാണ് എൻ്റെ സ്ഥലം. ജനിച്ചു വളർന്നതൊക്കെ അവിടെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ എറണാകുളത്തേക്ക് വന്നു. ഇപ്പോൾ ഇവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, എനിക്കൊരു മോളുണ്ട്. അവൾ ത്രീ സ്റ്റാൻഡേർഡിൽ ഇവിടെ തന്നെ കൊച്ചിയിൽ തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തുന്നത്. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ രണ്ട് അക്കൗണ്ട് ഉണ്ട്. ഒന്ന് ഗാർഡൻ ഹേർട്ട് ലവർ, പിന്നെ ക്യൂൻ ഓഫ് the garden, അങ്ങനെ രണ്ട് അക്കൗണ്ട് ഉണ്ട്. പിന്നെ ഫേസ്ബുക്കിലും അത്യാവശ്യം റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പുതിയ പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗാർഡൻ എന്നാണ് എൻ്റെ പേജിൻ്റെ പേര്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. യൂട്യൂബിൽ അധികമായിട്ടില്ല, കൂടിപ്പോയി ഒരു ആറ് ആറ് മാസമൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാനൊരു പോസിറ്റീവ് മൈൻഡുള്ള ആളാണ്. എനിക്കെപ്പോഴും ചിരിക്കാനും ഭയങ്കര പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല. ഒരുപാട് സുഹൃത്തുക്കളില്ല എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഉള്ള ആ സോഷ്യൽ മീഡിയയിലുള്ള ഫ്രണ്ട്സുകളുണ്ട്. അല്ലാതെ എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെന്താ, പിന്നെ മോട്ടിവേഷൻ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ട് അവരവരുടെ സങ്കടങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. അവർക്ക് പറ്റുന്ന രീതിയിൽ, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ പോസിറ്റീവ് മൈൻഡിൽ അവരെ മൈൻഡെല്ലാം ഓക്കെ ആക്കി വിടാറുണ്ട്. പിന്നെ എന്താ എന്നെക്കുറിച്ച് പറയാനായിട്ട് കുറേ ആയിട്ട് വിചാരിക്കുന്നു കേട്ടോ. എന്നെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്തൊന്നും ഇതുവരെയും ഇങ്ങനെയൊന്നും പറഞ്ഞൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ യൂട്യൂബിൽ എത്ര പേർക്ക് എന്നെ അറിയാം, ഇൻസ്റ്റാഗ്രാമിൽ എന്നെ അറിയുന്നവരുണ്ടോ എനിക്കറിയത്തില്ല. കുറേ പേർക്ക് എന്നെ അറിയാൻ തോന്നും, കുറേ പേർക്ക് എന്നെ അറിയില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് നാല് അമ്മ അമ്മാവന്മാരുണ്ട്, മൂന്ന് വല്യമ്മമാരുണ്ട്. അതിലെ ഇളയ മോളാണ് എൻ്റെ അമ്മ. പിന്നെ ഇപ്പം എന്താണ്, അച്ഛൻ അച്ഛൻ്റെ ഫാമിലിയിൽ വന്നിട്ട് അച്ഛൻ അച്ഛൻ്റെ താഴെ വന്നിട്ട് മൂന്ന് അനിയന്മാരുണ്ട്. അതുപോലെ മൂന്ന് അനിയത്തിമാരുണ്ട്. പിന്നെ അച്ചാച്ചനും അച്ചാമ്മയൊക്കെ മരിച്ചുപോയി, അവർ ജീവിച്ചിരിപ്പില്ല. പിന്നെ അമ്മയുടെ അച്ഛനും അതുപോലെ അമ്മാമ്മയും ഒക്കെ മരിച്ചുപോയി, അവരൊന്നും ജീവിച്ചിരിപ്പില്ല. എന്താണ്, റീൽസ് ചെയ്യാനും ആക്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആക്ടിങ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റീൽസ് ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ്, എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഇത് തന്നെയാണ്. പിന്നെ യൂട്യൂബിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തുടക്കമാണ്, അതുകൊണ്ട് സ്റ്റാർട്ടിങ് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്.
പിന്നെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യുന്നത്. പിന്നെ മറ്റുള്ളവരുടെ നമ്മൾ ചോദിക്കാറില്ല, എല്ലാം യൂട്യൂബിൽ തന്നെ നമ്മൾ കണ്ടു പഠിക്കുകയാണ് ചെയ്യാറ്. ചെയ്തത് പഠിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ യൂട്യൂബിൽ ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഓരോന്നും യൂട്യൂബിൽ ഓരോ വീഡിയോ കണ്ടുകൊണ്ടായിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ
എനിക്കിഷ്ടമുള്ള ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമുള്ള ഫുഡെന്ന് പറയുന്നത് എനിക്ക് പൊറോട്ടയും ബീഫാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡെന്ന് പറയുന്നത്. പക്ഷെ ഞാനത് വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. എപ്പോഴെപ്പോഴും കഴിച്ചു കഴിഞ്ഞാലും അത് പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. പിന്നെ ഇഷ്ടമുള്ളത് എന്ന് പറയുന്നത് പായസം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പായസം. പക്ഷെ അത് പറഞ്ഞിട്ട് എനിക്ക് മധുരത്തിനോട് ഒരുപാട് താല്പര്യമില്ലാത്ത ഒരാളാണ്. അതായത് ഞാൻ ഈ മറ്റേ ഇതൊക്കെ ഇല്ലേ, സ്വീറ്റ്സൊക്കെ ഇല്ലേ, അതൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല. എനിക്കതിനൊന്നും താല്പര്യമില്ല. മധുരമായിട്ടുള്ളത് കഴിക്കുന്ന ആകെ ഐസ്ക്രീം, കേക്ക്, അതേപോലെ ഇത് പായസം, അങ്ങനെയുള്ളതൊക്കെ എനിക്കിഷ്ടമാണ്. സദ്യ കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ.
ഫാഷൻ ഡിസൈനിങ് പഠിച്ച് കുറേ കാലം ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സ്റ്റോപ്പായി നിർത്തി. ഇപ്പോൾ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബ്യൂട്ടീഷ്യനും അതേപോലെ തന്നെ ബുട്ടിക്കും കൂടെ ചേർന്നിട്ട് ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ആരുടെയും ഹെൽപ്പില്ലാതെ അല്ലെങ്കിൽ ആരുടെയും ഞാൻ ഡിപ്പെൻഡ് ചെയ്യാതെ എൻ്റേതായിട്ടുള്ള സേവിങ്സ് കൊണ്ട് ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിപ്പുണ്ട്, എത്തിപ്പെട്ടിട്ടില്ല, കാത്തിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ സ്വപ്നം. സ്വന്തമായിട്ട് ഒരു സ്ഥാപനം ഇടുക എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോകണത്രേ ഉള്ളൂ. പിന്നെ ഒരു ആൽബം ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഒരു ആൽബം എനിക്ക് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചെയ്തു. ഇനിയിപ്പോൾ വർക്കുകളൊക്കെ നല്ല വർക്കുകളൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെക്കുറിച്ച് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനി പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റായിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ബൈ.